ഇന്ത്യൻ ആർമിയിൽ അഗ്നിവീർ അല്ലാതെ ഒരു സ്ഥിര നിയമനം ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ജാഗ് എൻട്രിയിലേക്കുള്ള നോട്ടിഫിക്കേഷൻ ഇപ്പോൾ വന്നിട്ടുണ്ട്. വീഡിയോ മുഴുവനായി കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം നിങ്ങൾക്ക് യോഗ്യതയുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അപ്ലൈ ചെയ്യുക. അതുപോലെ പറയാൻ പോകുന്ന യോഗ്യത സുഹൃത്തുക്കൾക്ക്, നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് പലർക്കും ഉണ്ടാകും, അപ്പോൾ അവരിലേക്ക് ഷെയർ ചെയ്യുക. വന്നിട്ടുള്ള ഈ റിക്രൂട്ട്മെൻറ്റിൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് എന്താണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്ത്യൻ ആർമിയുടെ വെബ്സൈറ്റ് എന്ന് പറയുന്നത്. നിങ്ങൾക്ക് സുപരിചിതമാണ്. ഇവിടെയായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും ജാഗ് എൻട്രീൻ്റെ നോട്ടിഫിക്കേഷൻ ഇവിടെ വന്നിട്ടുണ്ട്. ഇന്നാണ് പബ്ലിഷ് ചെയ്തിട്ടുള്ളത്. സോ ഇതിന് പരീക്ഷയോ കാര്യങ്ങളോ ഒന്നുമില്ല. ജസ്റ്റ് നിങ്ങളുടെ ആദ്യം ഷോർട്ട് ലിസ്റ്റ് ചെയ്യും. ആ ഒരു ഷോർട്ട് ലിസ്റ്റിൻ്റെ അടിസ്ഥാനത്തിൽ ജസ്റ്റ് നിങ്ങളെ ഇൻ്റർവ്യൂവിന് ക്ഷണിക്കും. ആ ഒരു ഇൻ്റർവ്യൂ പാസ്സാവുന്നവർക്കായിരിക്കും സെലക്ഷൻ നൽകുന്നത്. അപ്പോൾ ഇതിന് പരീക്ഷയോ കാര്യങ്ങളോ ഉണ്ടാവുന്നതല്ല. സോ നമുക്കിതിൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് 1 by 1 ആയിട്ട് ചെക്ക് ചെയ്യാം. അപ്പോൾ ഇന്ത്യൻ ആർമിയിലേക്കാണ് പുതിയൊരു റിക്രൂട്ട്മെൻറ്റ് ഇപ്പോൾ ഓൺലൈനായിട്ട് ഇന്ത്യൻ ആർമി ഇപ്പോൾ ക്ഷണിച്ചിട്ടുള്ളത്. നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും ജാഗ് എൻട്രി സ്കീമിലേക്ക് 34th കോഴ്സിലേക്കാണ് പുതിയ റിക്രൂട്ട്മെൻറ്റ് ഇപ്പോൾ ക്ഷണിച്ചിട്ടുള്ളത്. കോഴ്സ് ഏകദേശം ഏപ്രിൽ 2025 സ്റ്റാർട്ട് ചെയ്യും. ഷോർട്ട് സർവീസ് കമ്മീഷൻ ആണെന്ന് ശ്രദ്ധിച്ചിരിക്കുക. Law graduate for men and വുമണിനാണ് ഈ അപേക്ഷ ക്ഷണിച്ചിട്ടുള്ളത്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും അൺമേരിഡ് ആയിട്ടുള്ള മെയിൽ ആൻഡ് ഫീമെയിൽസിനാണ് ഇതിന് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നത് എന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. ഇനി ഇതിൻ്റെ ഡീറ്റെയിൽസ് നമുക്ക് നോക്കാം. എലിജിബിലിറ്റിയും ബാക്കിയുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഡീറ്റെയിൽസും നോക്കാം. ഏജ് ലിമിറ്റ് പറഞ്ഞിട്ടുള്ളത് 21 വയസ്സ് മുതൽ 27 വയസ്സ് വരെയുള്ളവർക്ക് ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കാൻ സാധിക്കും. കൃത്യമായി പറയുകയാണെങ്കിൽ 2 ജാനുവരി 1998-നും അതുപോലെ തന്നെ 1 ജാനുവരി 2004 ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ച ഉദ്യോഗാർത്ഥികൾക്കായിരിക്കും ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷനായിട്ട് പറഞ്ഞിട്ടുള്ളത് മിനിമം ഒരു 55% മാർക്കോട് കൂടി, 55% മാർക്കോട് കൂടി LLB degree നിങ്ങൾക്കുണ്ടായിരിക്കണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. LLB degree ഉള്ളവർക്കാണ് ഇതിന് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നത് എന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. ഗ്രാജുവേഷനോ അല്ലെങ്കിൽ 3 ഇയറോ അല്ലെങ്കിൽ 5 ഇയർ കോഴ്സ് ആണെങ്കിലോ പ്രശ്നമില്ല എന്നിവിടെ പറഞ്ഞിട്ടുണ്ട്. അതായത് നിങ്ങൾ ഇപ്പോൾ PG ചെയ്തുകൊണ്ടിരിക്കുകയാണ്, LLBയിൽ നിങ്ങൾ LLM ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിലും അത് പാസ് ഔട്ട് ആയിട്ടുണ്ടെങ്കിലും നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതായിരിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ LLB മസ്റ്റാണ്. 55% മാർക്കോട് കൂടി നിങ്ങൾക്ക് LLB ഉണ്ടായിരിക്കണമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. അതുപോലെ തന്നെ ഇവിടെ പ്രത്യേകം പറയുന്നുണ്ട്, the candidate should be eligible for registration as an advocate with Bar Council of India അല്ലെങ്കിൽ സ്റ്റേറ്റിൻ്റെ കീഴിൽ രജിസ്റ്റർ ചെയ്യാൻ യോഗ്യരായിരിക്കണമെന്ന് പറയുന്നുണ്ട്. അത് രജിസ്റ്റർ ചെയ്യാനുള്ള യോഗ്യത ഇവിടെ പറയുന്നുണ്ട്. LLB degree അല്ലെങ്കിൽ mark sheet are eligible for registration as an advocate with Bar Council എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് LLB ഡിഗ്രീൻ്റെ മാർക്ക് ഷീറ്റോ അല്ലെങ്കിൽ ഡിഗ്രി സർട്ടിഫിക്കറ്റോ ഉള്ളവർക്കാണ് ഇതിന് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നത്. വേക്കൻസി ഇവിടെ പറയുന്നുണ്ട് പുരുഷന്മാർക്ക് 5ഉം വനിതകൾക്ക് 5ഉമാണ് വേക്കൻസി പറഞ്ഞിട്ടുള്ളത്. നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ് ഇത് എന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും ഏകദേശം 49 വീക്കാണ് ഇതിൻ്റെ ട്രെയിനിങ് വരുന്നത്. ഓഫീസർ ട്രെയിനിങ് അക്കാഡമി OTA നമ്മുടെ ചെന്നൈയിലായിരിക്കും ഇതിൻ്റെ ട്രെയിനിങ് നിങ്ങൾക്ക് ലഭിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ആദ്യം തന്നെ നിങ്ങൾ പോസ്റ്റ് ആവുന്നത് ലെഫ്റ്റനൻ്റ് ആയിട്ടാണ്. കമ്മീഷൻ റാങ്കിൽ ലെഫ്റ്റനൻ്റ് ആയിട്ട് പോസ്റ്റ് ആവും. അതുപോലെ തന്നെ ക്യാപ്റ്റൻ ആവും, പിന്നീട് മേജർ ആവും, പിന്നെ ലെഫ്റ്റനൻറ്റ് കേണൽ. അങ്ങനെയാണ് ഒരു പ്രൊമോഷൻ്റെ ഒരു വൈസ് പോകുന്നത്. പിന്നെ ലെഫ്റ്റനൻറ്റിന് ലഭിക്കുന്ന സാലറി സ്കെയിലും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. അത് ഏകദേശം ക്യാപ്റ്റൻ ആവുന്ന സമയത്ത് 1,93,900 രൂപ വരെയൊക്കെ ലഭിക്കുന്ന ഒരു സാലറി പാക്കേജ് ലെവലിൽ വരെ പോകും. പിന്നെ ഓരോരോ ലെവലിലെത്തുമ്പോൾ നിങ്ങൾക്ക് ലഭിക്കുന്ന സാലറിയും അതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ ഇവിടെ കാണാൻ സാധിക്കുന്നതാണ്. പിന്നെ മിലിറ്ററി സർവീസ് പേ അലവൻസ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള അലവൻസ് ഏകദേശം 15,500 രൂപ ഫിക്സ്ഡ് ആയിട്ട് നിങ്ങൾക്ക് ലെഫ്റ്റനൻറ്റ് മുതൽ ബ്രിഗാഡിയർ വരെയുള്ള റാങ്കിൽ എല്ലാ മാസവും ലഭിച്ചുകൊണ്ടിരിക്കും. അങ്ങനെ നമ്മൾ എന്നും പറയുന്നത് പോലെ തന്നെ ഓഫീസർ റാങ്കാണ്. അതിന് ബാക്കിയുള്ള അലവൻസും അതിൻ്റെ സാലറിയൊക്കെ കൂടി വരുമ്പോൾ നല്ലൊരു എമൗണ്ട് ആയിരിക്കും. അലവൻസ് മാത്രം നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ഇതൊക്കെ അലവൻസിനെ കുറിച്ചിട്ടാണ് ഈ പേജിലൊക്കെ പറയുന്നത്. PDFൻ്റെ ഈ പേജൊക്കെ അലവൻസ് ആണ്. DA, HRA ഇങ്ങനെയുള്ള പല അലവൻസും ഇവിടെ കൊടുക്കുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഇതൊക്കെ പെർ മന്ത് വെച്ച് നിങ്ങൾക്ക് ലഭിക്കും. അപ്പോൾ ഇത് സാലറിനേക്കാളും ഓവർകം ചെയ്യുന്ന രീതിയിലാണ് ഇവിടെ അലവൻസ് വരുന്നത്. അപ്പോൾ ഒരുപാട് അലവൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഹോസ്റ്റൽ സബ്സിഡി അലവൻസ് എന്നൊക്കെ പറഞ്ഞിട്ട് പെർ മന്ത് ലഭിക്കുന്ന അലവൻസും കാര്യങ്ങളും കുട്ടികളുടെ പഠനാവശ്യത്തിനും ബാക്കിയുള്ളതിനൊക്കെ ലഭിക്കുന്ന അതൊക്കെ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നതാണ്. എനിവേ, നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. ഇതിന് അപ്ലൈ ചെയ്യേണ്ടത് ഓൺലൈനായിട്ട് ഇന്ത്യൻ ആർമിയുടെ വെബ്സൈറ്റ് മുഖാന്തരം നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇപ്പോൾ പറഞ്ഞ യോഗ്യത ഗ്രാജുവേറ്റ് ആയിരിക്കണം, LLBയിൽ നിയമ ബിരുദമുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും. സോ ഇതിന് അപേക്ഷിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് നോക്കുകയാണെങ്കിൽ അപേക്ഷ തുടങ്ങിയിട്ടുള്ളത് ഏകദേശം 15 ജൂലൈ 2024 മുതൽ, ഇന്ന് മുതൽ തുടങ്ങിയിട്ടുണ്ട്. 13 ഓഗസ്റ്റ് 2024 വരെ നിങ്ങൾക്ക് ഈ പോസ്റ്റിലേക്ക് ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതാണ്. ഇന്ത്യൻ ആർമിയുടെ വെബ്സൈറ്റ് മുഖാന്തരമാണ് അപ്ലൈ ചെയ്യേണ്ടത്. അപേക്ഷിക്കാനുള്ള ലിങ്കും പിന്നെ ഈ ഒരു നോട്ടിഫിക്കേഷനും താഴെ ഡിസ്ക്രിപ്ഷനിൽ നിങ്ങൾക്ക് ലഭിക്കും. അപ്പോൾ മാക്സിമം ഈ കാര്യം സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്കും കൂടി ചെയ്തേക്കുക.